നിങ്ങൾ വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നവരും അതുപോലെ തന്നെ സാമ്പത്തികമായി ഉന്നമനം ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള വെറും രണ്ടേ രണ്ട് വസ്തുക്കൾ വെച്ച് ചെയ്യേണ്ട കർമ്മത്തെ പറ്റിയാണ് ഇന്നിവിടെ ഞാൻ പറയുന്നത്. നിങ്ങൾ എത്രയൊക്കെ പണം സ്വരൂപിച്ച് കൂട്ടിവെക്കാൻ നോക്കിയാലും എത്രയൊക്കെ അധ്വാനിച്ചാലും നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കുന്നില്ല, സമ്പത്ത് കയ്യിൽ നിന്ന് പോകുന്നതല്ലാതെ നിങ്ങളിലേക്ക് വരുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവിക വിശ്വാസത്തോടു കൂടി ഇപ്പോൾ പറയാൻ പോകുന്ന തന്ത്രവിദ്യ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇതിൽ പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ചെയ്യുമ്പോൾ നൂറ് ശതമാനം വിശ്വാസത്തോടെ ചെയ്യുക. അത് സംഭവിക്കുമോ, അതൊക്കെ ഉള്ളതാണോ, ഇതൊക്കെ ഫലപ്രാപ്തി കാണുമോ എന്നുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും വരാൻ പാടില്ല. നൂറ് ശതമാനം ഇത് ഫലം കാണുമെന്ന് ഈശ്വര വിശ്വാസത്തോടു കൂടി വേണം ഇത് ഉറച്ച വിശ്വാസത്തിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇതിന്റെ ഫലം കാണാൻ സാധിക്കും. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു കർമ്മം സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. അതുമല്ല വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യവുമാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് കടുകാണ്. കടുകെന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന കടുക്. എന്നാൽ വീട്ടിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന ബാക്കി കടുകോ ഈ ഒരു കർമ്മത്തിന് ഉപയോഗിക്കാൻ പാടില്ല. ഈ ഒരു കാര്യം ചെയ്യുന്നതിന് നൂറ് ഗ്രാം കടുകാണ് ആവശ്യമായിട്ടുള്ളത്. അത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുക. ഈ കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന്റെ തലേ ദിവസം വാങ്ങാൻ ശ്രദ്ധിക്കുക. അടുത്തതായി ഇത് ചെയ്യാൻ വേണ്ട സാധനം പ്ലാസ്റ്റിക് ബോക്സ് ആണ്. സാധാരണ ഫാൻസി കടയിലൊക്കെ ഇരുപത്തഞ്ച് മുപ്പത് രൂപക്കൊക്കെ കിട്ടുന്ന പ്ലാസ്റ്റിക് ടപ്പ് ഒരു ചെറിയ ബോക്സ് മതി. ഇനി നിങ്ങൾക്ക് പുതിയ പ്ലാസ്റ്റിക് ബോക്സ് വാങ്ങാൻ കഴിയിൽ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള വേറെ ഏതെങ്കിലും പാത്രമോ സ്റ്റീൽ പാത്രമോ മൺപാത്രമോ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ പാത്രം എടുക്കുക. ഇനി അടുത്തതായി ഈ കർമ്മം ചെയ്യാനായിട്ട് കയ്യിൽ വേണ്ടത് അഞ്ച് രൂപ നാണയങ്ങളാണ്. ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നല്ല അഞ്ച് രൂപ നാണയങ്ങൾ ശേഖരിച്ചു വെക്കുക. ഈ ഒരു കർമ്മം ആരംഭിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയാൻ പോകുന്നത്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന പാത്രം, അതായത് പ്ലാസ്റ്റിക് ബോക്സ് ആണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രമാണെങ്കിലും കുഴപ്പമില്ല, മുന്നേ പറഞ്ഞുവല്ലോ. ഈ പാത്രത്തിലേക്ക് നിങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്ന കടുക് നൂറ് ഗ്രാം കടുകെങ്കിലും തീർച്ചയായും വാങ്ങുക. അതിൽ കുറച്ച് വാങ്ങാൻ പാടില്ല കേട്ടോ, കൂടുതലായാൽ കുഴപ്പമില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആഴ്ചയിൽ രണ്ട് ദിവസം രണ്ട് അഞ്ച് രൂപ തുട്ടുകളാണ് എടുക്കേണ്ടത്. പൂഴ്ത്തി കടുകിനുള്ളിൽ പൂഴ്ത്തി വെക്കുക. ഈ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ എന്തായാലും രണ്ടു ദിവസം മല്ല ചെയ്യ രണ്ടു ദിവസമല്ല ചെയ്യേണ്ടത്, ചൊവ്വയും വെള്ളിയുമാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. അതുകൂടാതെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നാണയങ്ങൾ കടുകിനുള്ളിൽ വെക്കണം എന്നതിന് പുറമെ പ്രത്യേക സമയമുണ്ട്. ആ സമയക്രമം പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം നിർവഹിക്കുമ്പോഴാണ് ഫലപ്രാപ്തി വളരെ വേഗത്തിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കർമ്മം സ്ത്രീക്ക് വേണമെങ്കിലും ചെയ്യാം, പുരുഷന് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ കടുകിനുള്ളിൽ അഞ്ചു രൂപ നാണയം ഇടുമ്പോൾ കടുകിനുള്ളിൽ നല്ല രീതിയിൽ ഇറങ്ങിപ്പോകുന്ന രീതിയിൽ തന്നെ വെക്കുക. മുകളിൽ നിന്ന് നോക്കിയാൽ നാണയം കടുകിനുള്ളിൽ കാണുവാൻ പാടുള്ളതല്ല. നിങ്ങളിത് ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ ഒരു ചൊവ്വയോ അതുമല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ചയോ ചെയ്തു തുടങ്ങാം. ഇതിൽ ഏത് ദിവസമാണ് ചെയ്തു തുടങ്ങുന്നതെങ്കിലും സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ആറു മണിക്കും ഏഴു മണിക്കും ഇടയിലുള്ളതാണ്. ഇനി ചൊവ്വയോ വെള്ളിയോ രാവിലെ ആറു മണിക്കും ഏഴു മണിക്കും ഇടയിൽ നിങ്ങൾ സമയം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വയോ വെള്ളിയോ തന്നെ വൈകുന്നേരം, അതായത് രാത്രി എട്ട് മണിക്കും ഒമ്പത് മണിക്കുമുള്ളിൽ ഉള്ള സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇത് തുടർച്ചയായി ചെയ്യേണ്ട കാലയളവ് എന്ന് പറയുന്നത് ഒരു മാസം അല്ല എന്നുണ്ടെങ്കിൽ നാലാഴ്ചയാണ്. നിങ്ങൾ നിങ്ങൾ ഈ മാസത്തിൽ ഒരു ചൊവ്വാഴ്ച കാര്യം ചെയ്യുമ്പോൾ തുടങ്ങുന്നതെങ്കിൽ അത് വീണ്ടും വെള്ളിയാഴ്ച തുടരുക. അങ്ങനെ നാലാഴ്ചകളിൽ ചൊവ്വയും വെള്ളിയും മുടങ്ങാതെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. അതായത് നിങ്ങൾ വെച്ചിരിക്കുന്ന പാത്രത്തിനകത്തെ കടുകിനുള്ളിൽ നല്ല രീതിയിൽ കാണാത്ത പുകഴ്ത്തി വെക്കുക. നാലാഴ്ചക്കുള്ളിലെ രണ്ട് ദിവസം വീതം അഞ്ച് രൂപ കോയിൻ വെച്ച് കഴിയുമ്പോൾ നാലാഴ്ചയാകുമ്പോൾ അതിൽ എട്ട് രൂപ കോയിനുകൾ ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു കർമ്മം പൂർത്തിയാകുന്നതിന് നിങ്ങൾക്ക് മുഴുവൻ ആവശ്യമായത് എട്ട് രൂപ കോയിനുകളാണ്. അത് മുഴുവനും നാലാഴ്ച കൊണ്ട് നാൽപ്പത് രൂപയാണ് ആ പാത്രത്തിലുള്ളത്. നിങ്ങൾ ആ പാത്രം തുറക്കേണ്ടത് അടുത്ത ഒരു ശുഭസമയം നോക്കിയാണ്. അതുമല്ല, ആ നാൽപ്പത് രൂപ ഏതെങ്കിലും കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനും പാടില്ല. ആ ധനത്തെ നിങ്ങൾ എടുക്കേണ്ട ശുഭസമയം എന്ന് പറയുന്നത് രാഹുകാലം അല്ലെങ്കിൽ ഗുളികം, ഗുളികകാലം, യമകാണ്ഡി യമകണ്ഠകാലം എന്നിങ്ങനെയുള്ള സമയങ്ങളിലൊന്നാണ്. എട്ട് അഞ്ച് രൂപ കോയിനുകൾ പുറത്തെടുത്ത് ഒന്നുകിൽ അത് ക്ഷേത്രത്തിൽ കാണിക്കയായിടാം, അതല്ലെങ്കിൽ ആർക്കെങ്കിലും ദാനമായി നൽകാം, അതുമല്ലെങ്കിൽ അന്നദാനം നടത്താം. ഇങ്ങനെയാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതായിരിക്കും, ദാനം ചെയ്യുന്നതായി ചെലവഴിക്കുക.
ഇത് ഏത് രീതിയിലുമാകാം. എപ്പോഴും നാം ഇത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്ക് ചിന്തിച്ചിരിക്കാം, നിങ്ങൾക്ക് തന്നെ ജീവിക്കാൻ പണമില്ല, ബുദ്ധിമുട്ടാണ്, അതിൽ നിന്ന് ഒരു സമാധാനം ലഭിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്നിട്ടിപ്പോൾ പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് മറ്റൊരാൾക്ക് പോവുകയാണല്ലോ എന്ന്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ പോലും ചെയ്യരുത്. കാരണം ഈ ഒരു കർമ്മം നിങ്ങൾ പറഞ്ഞ രീതിയിൽ പൂർത്തീകരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സമ്പത്തും ഐശ്വര്യവും കണ്ട് നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലായിരിക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നത്. സാമ്പത്തികമായ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. ഉയർച്ചയും അതുപോലെ തന്നെ ജീവിതത്തിൽ നിലവാരമൊക്കെ മെച്ചപ്പെടുന്നതുമായ നല്ല നല്ല അനുഭവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾ കാണാൻ തന്നെ കാണാൻ തന്നെ കഴിയാത്ത ഉയർച്ചയിലെത്തിയിരിക്കും. ഈ കടുക് കുടുംബകലഹം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, കടുക് തൂകിയാൽ കുടുംബകലഹം എന്ന് പറയുന്നത് പ്രായമുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. അതായത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാനായി കടുക് എടുക്കുമ്പോൾ പോലും തറയിൽ ഒന്നും വീഴാൻ പാടില്ല. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ കുടുംബത്തിനുള്ളവർ തമ്മിൽ കലഹമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. താന്ത്രികപരമായി പറയുമ്പോൾ കടുക് ഒരുപാട് സവിശേഷതയുള്ള ഒരു വസ്തുവാണ്. തന്നെയുമല്ല, കടുക്, മുളക് എന്നിവ ദൃഷ്ടിദോഷത്തെ അകറ്റുവാൻ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുവാണ്. കാരണം കടുക് എന്ന് പറയുന്നത് എല്ലാ നെഗറ്റീവ് എനർജികളെയും നമ്മളിൽ നിന്ന് അകറ്റുന്നതിന് ശക്തിയുള്ള ഒരു പല വ്യഞ്ജനങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി വളരെ വേഗത്തിൽ നമ്മളിൽ നിന്ന് തുരത്തി ഓടിക്കാൻ കഴിവുള്ളതാണ്. വെളുത്ത കടുകാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഈ ഒരു കർമ്മത്തിന് ചെയ്യുന്നതിന് നിങ്ങൾ കറുത്ത കടുക് തന്നെയാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നല്ല ഫലങ്ങൾ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. അതായത് സാമ്പത്തികമായി നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങളിൽ നിന്ന് പതുക്കെ കുറയുന്നതായും നിങ്ങൾക്ക് നല്ല കാലം വരുന്നതായും മനസ്സിലാക്കാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള വരവുകൾ കൂടുകയും അതുകൂടാതെ നിങ്ങളുടെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വിട്ടുപോകുന്നതായും നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ഒരു കർമ്മം ചെയ്ത് അവസാനിപ്പിക്കുന്നതിന് ശേഷം നിങ്ങൾക്ക് ഫലം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അടുത്തുള്ള മാസങ്ങളിൽ നിങ്ങൾക്കിത് തുടരാവുന്നതാണ്. തുടർന്ന് എല്ലാ മാസത്തിലും ചെയ്യുമ്പോൾ മൂന്ന് മാസം വരെ മാത്രമേ ഈ കടുക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് മൂന്ന് മാസം കഴിയുമ്പോൾ ആ കടുക് നിർമാർജനം ചെയ്യേണ്ടതാണ്. ആ കടുക് എവിടെയെങ്കിലും കൊണ്ടു കളയാൻ പാടുള്ളതല്ല. ജലത്തിലോ നദിയിലോ അല്ലെങ്കിൽ കടലടുത്തുള്ളവരാണെങ്കിൽ കടലിലോ കൊണ്ടുപോയി നിക്ഷേപിക്കാവുന്നതാണ്. മനുഷ്യരുടെ പാദസ്പർശം ഏൽക്കാത്ത എവിടെ വേണമെങ്കിലും അത് നിക്ഷേപിക്കാം. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ചെടികൾ ചെടികൾക്ക് വളമായിട്ടിട്ട് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, അവിടെ ചവിട്ടി നടക്കാൻ പാടുള്ള ഇടങ്ങളിൽ ഇടരുത് എന്നുള്ളത്. അതുപോലെ നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്ന കടുക് വീണ്ടും ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഈ ഒരറിവ് എന്ന് പറയുന്നത് ഇല്ല എന്നുവെങ്കിൽ ഈ താന്ത്രികം എന്ന് പറയുന്നത് അത്രയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എഫക്റ്റീവായി മാറുന്ന കാര്യമല്ല. ഒരുപാട് പേർ പരീക്ഷണത്തിന് ശേഷം അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളതാണ്. അതിനാൽ നിങ്ങൾ ഇത് ചെയ്തു നോക്കിയതിനു ശേഷം നിങ്ങൾക്ക് ഫലം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എഴുതി അറിയിക്കുക. ഇതുപോലുള്ള നല്ല അറിവുകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. വീണ്ടും കാണുന്നത് വരെ ബൈ.